അപ്പോൾ ഞങ്ങൾ സഹതാപത്തോടു കൂടി അവിടെ അവരെ നോക്കുകയായിരുന്നു. അന്നും ഇന്നും അന്നും എസ് എഫ് ഐ അല്ല ഏറ്റവും സ്ട്രോങ് ആയി നിൽക്കുന്ന സമയത്ത് മിനിമം എസ് എ ബി പിയുടെ ഏറ്റവും മോ മോശം കാൻഡിഡേറ്റ് അറുന്നൂറ് വോട്ട് അവിടെ കിട്ടിയായിരുന്നു. അതിപ്പോൾ സയൻസ് ബ്ലോക്ക് എല്ലാം തന്നെ. ഞാൻ പറഞ്ഞു വന്നത്, ഇന്ന് ആ ഘട്ടം കടന്നിട്ട് ഇത്രയും മാത്രം പൊളിറ്റിക്കലി പവർഫുൾ ആവാൻ അവർക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ ഇടതുപക്ഷം മുന്നോട്ട് വെക്കുന്ന വർഗ്ഗ രാഷ്ട്രീയത്തിനൊപ്പമോ അതിനപ്പുറത്തേക്കോ ഒരു സത്വാധിഷ്ഠിത രാഷ്ട്രീയം ഇന്ത്യ രൂപം പൊട്ട് വരുന്നുണ്ടെന്നും അതിൽ നമ്മുടെ മനുവിൻ്റെ പാർട്ടിയെല്ലാം വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ടെന്നുള്ളത് പോസിറ്റീവായിട്ട് ഘടകമാണ്.
അല്ല, അവർ പക്ഷേ പിന്തള്ളി പോവുകയാണ് അവിടെ.
അതാ പറഞ്ഞത്, ഈ സ്വത്വാധിഷ്ഠിത രാഷ്ട്രീയം രൂപം കൊണ്ടുവരുന്നതിൽ അങ്ങനെ പങ്ക് ഗുജറാത്ത് ഉൾപ്പെടെയുള്ള സംഭവങ്ങളും നരേന്ദ്രമോദി ഒ ബി സിക്കാരനാണെന്ന് പറഞ്ഞുകൊണ്ടാണ് വലിയ രീതിയിലുള്ള പ്രചാരണം അയച്ചു വിടുകയും ചായ് പേ ചർച്ച ചായ് പേ ചർച്ച നടത്തുകയൊക്കെ ചെയ്തിട്ട് ഫലമായിട്ട് കഴിഞ്ഞ ഇത്രയും വലിയ വിജയം നേടാൻ പറ്റിയത്. അവിടെ ഒരു മതാധിഷ്ഠിത രാഷ്ട്രീയം ഈ സ്വത്ത് രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് വർഗ്ഗ രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് രൂപം കൊണ്ടുവന്നിരുന്നു. ആ ഒരു മതാധിഷ്ഠിത രാഷ്ട്രീയത്തിന് വിള്ളൽ വീഴുന്നു എന്നുള്ളതിന് ഒരു ഇൻഡിക്കേറ്ററും കൂടിയാണ്. അത് ഏറ്റവും കൂടുതൽ ഇതിനെക്കാട്ട് ഇമ്പാക്ട് ഇമ്പാക്റ്റ് ഉണ്ടാക്കി സംഭവിക്കുന്നത് ബീഹാർ ഇലക്ഷനാണ്. ബീഹാർ ഇലക്ഷനാണ് ഇമ്പോർട്ടൻ്റ് ആയത്, പിന്നെ ഇമ്പോർട്ടൻസ് ഇമ്പോർട്ടൻ്റ് ആയി വന്നത്. ബാക്കി ഈ യൂണിവേഴ്സിറ്റിയിൽ നടന്ന ഇലക്ഷനൊക്കെ ആ രീതിയിൽ വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നത് കേരളത്തിൽ ഒഴിച്ച്.
തീർച്ചയായും ശ്രീ മാത്യു കുഴൽനാടൻ, ഈ തെരഞ്ഞെടുപ്പ് ഫലം താങ്കളെ സന്തോഷിപ്പിക്കുന്നോ അതോ സങ്കടപ്പെടുത്തുന്നു?
തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പ് ഫലം എന്നെ സന്തോഷിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്ന നിലയിൽ എന്നെ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്ന നിരവധി ഘടകങ്ങൾ ഇതിനകത്തുണ്ട്. അതിൽ ഏറ്റവും ഇപ്പോൾ അവസാനം ഫക്രുദ്ദീനും നിങ്ങളും ചർച്ച ചെയ്ത് നിർത്തിയ ആ വിഷയത്തിലേക്കാണ് ഗൗരവമായി ചർച്ച ചെയ്യണമെന്ന് എനിക്ക് തോന്നുന്ന ഒരു കാര്യം. കാരണം നമുക്കറിയാം, ജെ എൻ യുവിലെ എസ് എഫ് ഐ ഐസ ഒക്കെ ഒന്നിച്ച് വരുമ്പോൾ ജയിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു അതൊരു ഘടകമല്ല. കാരണം നമ്മുടെ രാജ്യത്ത് എൺപത് ശതമാനം ആളുകളും മതേതരവാദികളാണ് എങ്കിൽ അവർക്ക് തമ്മിൽ മത്സരിക്കാനുള്ള അവസരമുണ്ടായിരുന്നു, അതിനുള്ള സ്പേസ് ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ജെ എൻ യുവിലടക്കം ഈ നിരവധി പാനലുകൾ സ്പ്ലിറ്റായി മത്സരിച്ചപ്പോൾ എ ബി പിക്ക് എത്തി നോക്കാൻ കഴിഞ്ഞു. അതിൻ്റെ അപകടം കൂടുതലായി തിരിച്ചറിഞ്ഞു. ഒന്നിച്ച് വന്നപ്പോൾ A B P can be nowhere. അത് ഒരു സിമ്പിൾ സിമ്പിൾ പൊളിറ്റിക്സാണ് ജെ എൻ യുവിൻ്റെ. പക്ഷേ ഇവിടെ ദളിത് വിദ്യാർത്ഥികളുടെ ഒരു സംഘടനയായ ബാപ്സ രണ്ടാം സ്ഥാനത്തേക്ക് ഉയർന്നു വന്നത് ആദ്യം ഒരു മുഖ്യധാര രാഷ്ട്രീയ പാർട്ടി കോൺഗ്രസ് എന്ന നിലയിൽ അതിൻ്റെ ഒരു കോൺഗ്രസ് ചിന്തിക്കേണ്ടത് ഇന്നലകളിൽ ഈ ഫക്രുദ്ദീൻ സൂചിപ്പിച്ച സ്വത്ത് രാഷ്ട്രീയത്തെ തടഞ്ഞു നിർത്തിയിരുന്നത് മുഖ്യധാര മതേതര രാഷ്ട്രീയ കക്ഷികളായിരുന്നവർക്ക് ആ വികാരത്തെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞിരുന്നു. കോൺഗ്രസ് ഒരു പരിധിവരെ അതിൻ്റെ അകത്ത് എന്തെങ്കിലും വീഴ്ചയോ കുറവോ വന്നപ്പോൾ അത് വലിയ അളവിൽ പരിഹരിച്ചു നിന്നിരുന്നത് ഇടതുപക്ഷ സംഘടനകളാണ്. പ്രത്യേകിച്ച് ഈ രാജ്യത്തെ C P M C P I അടക്കമുള്ള സംഘടനകൾ ഇവരുടെ ഈ സ്വത്ത് രാഷ്ട്രീയത്തിനുള്ള ഒരവസരം നൽകാതെ, കേരളത്തിൽ അടക്കം ഉള്ള ബംഗാളിലടക്കം അതിനവസരം കൊടുക്കാതെ ആ വികാരങ്ങളെ പ്രതിഫലിപ്പിക്കാൻ കഴിയുന്ന ഒരു വളരെ ശക്തമായ വർഗ രാഷ്ട്രീയം മുന്നോട്ട് വയ്ക്കാൻ കഴിഞ്ഞിരുന്നു. അതിലവർ വിശ്വസിച്ചിരുന്നു. എന്നാൽ കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്ന ഒരു മതേതര ജനാധിപത്യ രാഷ്ട്രീയത്തിനും ഇടതുപക്ഷം മുന്നോട്ട് വയ്ക്കുന്ന ഒരു വർഗ മതേതര രാഷ്ട്രീയത്തിനും രണ്ടിലും ഇവർക്ക് വിശ്വാസം നഷ്ടപ്പെടുന്നു എന്നുള്ള ഒരു സ്ഥിതി ഉണ്ടാകുന്നുണ്ട് എങ്കിൽ ഓരോ മതേതര രാഷ്ട്രീയ പ്രവർത്തകനെയും ഇരുത്തി ചിന്തിപ്പിക്കേണ്ട ഒന്നാണ്. ഞങ്ങളൊക്കെ പാർട്ടിക്കകത്ത് ഉച്ചത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നത് നീലയുടെ രാഷ്ട്രീയം, അംബേദ്കറിൻ്റെ രാഷ്ട്രീയം കണ്ടില്ലെന്ന് നടിച്ച് കോൺഗ്രസിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. ചുമപ്പിൻ്റെ രാഷ്ട്രീയം അത് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു ഇടതുപക്ഷ സ്വഭാവമുള്ള രാഷ്ട്രീയം കണ്ടില്ലെന്ന് നടിച്ച് കോൺഗ്രസിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. ആ ഒരു റിഫോർമേഷന്, ആ ഒരു റിവൈവലിന് കോൺഗ്രസ് പാർട്ടി തയ്യാറാകണം. ഇടതുപക്ഷത്തെ സംബന്ധിച്ചാണെങ്കിൽ ഒരു പുറത്തുനിന്ന് വീക്ഷിക്കുന്ന ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്ന നിലയിൽ എനിക്ക് പറയാൻ ആഗ്രഹിക്കുന്നത്, ഇന്നലകളിൽ നിങ്ങൾ ആ ശക്തമായി പ്രദാനം ചേരുന്ന വർഗ രാഷ്ട്രീയത്തിന് നിങ്ങൾ എവിടെയൊക്കെ വെള്ളം ചേർത്തോ അതിൻ്റെ പ്രതിഫലനമാണ് ഇന്ന്. ഞാൻ പറയട്ടെ, ഇന്ന് ആർ എസ് എസിനും ബി ജെ പിക്കുമെതിരെ അല്ലെങ്കിൽ സംഘപരിവാറിനെതിരെ ഈ രാജ്യത്തെ ഏറ്റവും ശക്തമായ സ്വരം ഉയർന്നു വരുന്ന ആരിൽ നിന്നാണ്? ഞാൻ പറയില്ല കോൺഗ്രസിൽ നിന്നാണെന്ന്. യഥാർത്ഥത്തിൽ സത്യസന്ധമായി പറഞ്ഞാൽ ഈ രാജ്യത്തെ ദളിത് പിന്നോക്ക വിഭാഗങ്ങളിൽ നിന്നാണ്. എന്തുകൊണ്ടാണ്? They feel so they feel that they are so insecure. അവർക്ക് ഒരുപാട് ഫ്രസ്ട്രേഷൻസ് ഉണ്ട്, അവർക്ക് ഇൻസെക്യൂരിറ്റി ഉണ്ട്. അവരുടെ ഇൻസെക്യൂരിറ്റിയും ഫ്രസ്ട്രേഷനും അഡ്രസ്സ് ചെയ്യാൻ ഞാൻ ആത്മവിമർശനമായി പറയുന്നു, ഒന്നാമത് കോൺഗ്രസിന് കഴിയുന്നില്ല, രണ്ടാമത് ഇടതുപക്ഷ സംഘടനകൾ കഴിയുന്നില്ല. ഇത് അപകടമാണ്. തിരുത്തലിന് കോൺഗ്രസും ഇടതുപക്ഷവും തയ്യാറായില്ല എങ്കിൽ ജെ എൻ യു നമ്മൾക്ക് കാണിച്ചു തരുന്ന ഒരു സൂചനയാണ്. If you are not there for us, we alone will walk. When when nobody responds, walk alone and alone എന്ന് ആംഗലേയ കവി പറഞ്ഞതുപോലെ.
തീർച്ചയായും ഞാൻ തിരിച്ചു വരാം താങ്കളിലേക്ക്, Shri ബാസിദിലേക്ക് ഒരിക്കൽ കൂടി. ശ്രീ ബാസിദ്, ഇവിടെ ചില ആരോപണങ്ങൾ ഉയർന്നു വന്നിരുന്നു, അതിന് മറുപടി പറയാം. അതോടൊപ്പം അവിടെ ഉയർന്നു വന്ന ഈ ഐസ എസ് എഫ് ഐ സഖ്യത്തിൻ്റെ വിജയം എന്നതിനേക്കാൾ ഉപരി ഒരുപക്ഷെ രാജ്യം ശ്രദ്ധിക്കുക ഈ രണ്ടാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് ആരാണ് എന്നതാണ്. ദളിത് വിദ്യാർത്ഥി സംഘടനയായ ബാപ്സ അവിടെ രണ്ടാം സ്ഥാനത്തേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത് അത്ര ലളിതമായി കാണാൻ കഴിയില്ല.
ഇതിൽ ആദ്യമായിട്ട് മനു ഇവിടെ ഒരു ആരോപണം ഉന്നയിച്ചു, എ എസ് എഫിൻ്റെ നേതാവ് കനയ്യ ജെ എൻ യു വിദ്യാർത്ഥികൾക്ക് രാജ്യദ്രോഹിയാണ് എന്നുള്ളത്, അദ്ദേഹം പ്രചരണങ്ങളിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളത്. ഒരുപക്ഷെ മനു അതൊന്നും കൂടിയും ക്ലോസ് ആയിട്ട് ഒരു ജെ എൻ യു പ്രച ജെ എൻ യുവിനെ കുറിച്ച് അറിയാത്തത് കൊണ്ടും ജെ എൻ യു പ്രചരണത്തെക്കുറിച്ച് അറിയാത്തത് കൊണ്ടും ആവും. കൃത്യമായിട്ട് എ എസ് എഫ് അവരുടെ ഒരു നിലപാട് വ്യക്തമാക്കുകയും ഒരു മുൻ J N U C president എന്നുള്ള നിലയ്ക്ക് കനയ്യ ലെഫ്റ്റ് അലയൻസിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങൾ anti A B V P stand എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കുട്ടികളുടെ ഇടയിൽ ക്യാമ്പയിൻ നടത്തുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ആ ഒരു മനു പറഞ്ഞ ഒരു ആരോപണം അത് തീർത്തും ശരിയല്ല എന്നുള്ളതാ എന്നുള്ളതിൻ്റെ കൃത്യമായ സൂചനയാണ് അവർക്ക് കാലാകാലങ്ങളിലായിട്ട് കൗൺസിലർമാരുണ്ടായിരുന്ന സ്ഥലങ്ങളിൽ, സ്കൂളുകളിൽ അവർക്ക് നിലം തൊടാൻ പോവാതെ കഴിഞ്ഞില്ല എന്നുള്ളത്. കൃത്യമായിട്ട് കുട്ടികൾ എ ബി വി പി വേണ്ട എന്നുള്ളത്, ഒരു shut down J N U എന്ന് പറഞ്ഞ് എ ബി വി പി ഉയർത്തിയ മുദ്രാവാക്യത്തെ shut down A B V P എന്ന് പറഞ്ഞുകൊണ്ട് അവരെ പെറുക്കിക്കൂട്ടി ഒന്നോ രണ്ടോ കൗൺസിൽ സ്ഥാനങ്ങളിലേക്ക് മാത്രം അവരെ മാറ്റി നിർത്തിയിട്ടുണ്ട്. ഇനി രണ്ടാമതായിട്ട് പറയുന്നത് അംബേദ്കറേറ്റ് പൊളിറ്റിക്സിൻ്റെ ഒരു ഉദയം എന്ന് പറയുന്നത് അത് ഒരു യാഥാർത്ഥ്യമാണ് എന്ന് അംഗീകരിക്കേണ്ടതുണ്ട്. അത് സി ഇടതുപക്ഷം അതിനെ ഒരു യാഥാർത്ഥ്യമായിട്ട് അംഗീകരിച്ചുകൊണ്ട് തന്നെ അതിനോട് കൂടുതൽ എൻഗേജ് ചെയ്യാനുള്ള ശ്രമങ്ങൾ ഇടതുപക്ഷത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ട് എന്നുള്ളത് കഴിഞ്ഞ കാലങ്ങളിലെ ഇടതുപക്ഷത്തിന്റെ പ്രവർത്തനം വളരെ അടുത്ത് നിരീക്ഷിക്കുന്ന ആർക്കും മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. ക്യാമ്പസിലേക്ക് വരുമ്പോൾ ഇതിൽ നാല് സെൻട്രൽ പോസ്റ്റുകളിലുള്ളതിൽ എസ് എഫ് ഐയുടെ രണ്ട് സ്ഥാനാർത്ഥികൾ വളരെയധികം ഭൂരിപക്ഷത്തിൽ മുന്നിൽ നിൽക്കുന്നുണ്ട്. ഐസയുടെ രണ്ട് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയും ജോയിന്റ് സെക്രട്ടറി സ്ഥാനാർത്ഥിയും ഭൂരിപക്ഷത്തിൽ മുന്നിൽ നിൽക്കുന്നുണ്ടെങ്കിലും അതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഏതൊരു ഇലക്ഷനും ഭരണത്തിലിരിക്കുന്ന ആളുകളോടൊരു ആന്റി ഇൻകംബൻസി വോട്ട് ഒരു വോട്ട് ഒരു ട്രെൻഡ് ഉണ്ടാ ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്. പിന്നെ കൃത്യമായിട്ട് നമ്മളൊരു എലക്ഷൻ എന്നുള്ള നിലക്ക് അതിനെ ഒരു ജെ എൻ യുവിലെ എലക്ഷൻ നോക്കി കാണുകയാണെന്നുണ്ടെങ്കിൽ ഒരു മൂസിന് സൂചിപ്പിച്ച പോലെ ഒരു ഐസക്കെതിരായിട്ടുള്ള ഒരു വികാരം പല പല കാരണങ്ങൾ കൊണ്ട് കുറച്ച് കാലങ്ങളായിട്ട് ജെ എൻ യു യൂണിയൻ്റെ അധികാരത്തിലിരുന്ന ഒരു സംഘടന എന്നുള്ള നിലക്ക് അവർക്കെതിരെ നിൽക്കുന്ന വോട്ടുകൾ നെഗറ്റീവ് വോട്ടുകളായിട്ട് മാറിയിട്ടുണ്ടാവാനുള്ള ഒരു സാധ്യത ഉണ്ട് എന്നുള്ളതാണ് ഒരു വ്യക്തിപരമായിട്ട് ഞാൻ അതിനെ നോക്കി കാണുമ്പോൾ എനിക്ക് തോന്നുന്നത്. ആ ഒരു ഇനി അതിൻ്റെ സെൻട്രൽ പാനൽ വോട്ടുകളുടെ പാനലിൻ്റെ ഒരു എങ്ങനെയാണ് അത് വന്നിട്ടുള്ളത് എന്ന് പരിശോധിക്കുമ്പോൾ മാത്രമേ അതിൻ്റെ
ബാസിദ്, അതിനെ അതിനെ ആ ജെ എൻ യുവിൻ്റെ ആ ക്യാമ്പസിലേക്ക് ഒതുക്കി കാണാൻ കഴിയുമോ? അതിനപ്പുറത്ത് കാര്യങ്ങളെ വിലയിരുത്തുന്നു നിങ്ങൾ എന്നത് ആണല്ലോ ജെ എൻ യുവിനെ നമ്മൾ എടുത്തിങ്ങനെ ചർച്ച ചെയ്യാനും ഒരു പ്രധാനപ്പെട്ട കാരണം. അങ്ങനെ ആ ക്യാമ്പസിലേക്ക് ഒതുക്കി കാണണോ? അതിനും അപ്പുറത്ത് ഈ അംബേദ്കറൈറ്റ് പൊളിറ്റിക്സിന് രാജ്യം മുഴുവൻ ഉണ്ടായിരിക്കുന്ന സ്വീകാര്യത, അതിൻ്റെ വളർച്ച, ആ സാഹചര്യത്തെ കൂടി ഇതിനോട് ചേർത്ത് വയ്ക്കേണ്ടതുണ്ടോ? ഒരുപക്ഷെ ഇടത് വിദ്യാർത്ഥി സംഘടനകൾ ജെ എൻ യുവിൽ എല്ലാ കാലത്തും സജീവമായിരുന്നപ്പോൾ രാജ്യമെമ്പാടും അതിൻ്റെ പ്രതിഫലനമൊന്നും ഉണ്ടായിട്ടില്ല. അതിന് സമാനമായി നമുക്ക് ഈ അംബേദ്കറൈറ്റ് പൊളിറ്റിക്സിൻ്റെ ക്യാമ്പസിലെ സാന്നിധ്യത്തെ കാണാനാവുമോ? അതോ അത് രാജ്യത്ത് പലയിടത്തും ഉണ്ടാവുന്ന എന്താണ് ഓരോ സംഭവങ്ങളുടെയും ഓരോ പ്രക്ഷോഭങ്ങളുടെയും ഒക്കെ ഒരു പ്രതിഫലനമായി തന്നെ കാണണോ?
ഇതിനൊരിക്കലും ജെ എൻ യുവിലേക്ക് മാത്രം എന്താണ് ചുരുക്കി കൊണ്ടുവരുന്ന അംബേദ്കറൈറ്റ് പൊളിറ്റിക്സിനെ ജെ എൻ യുവിലേക്ക് ചുരുക്കി കൊണ്ടുവരുന്നു എന്നുള്ളൊരു നിലപാട് എനിക്കില്ല. ഇതിനെ ഈ ഒരു ബാപ്സ എന്ന് പറയുന്ന സംഘടനയെ ഒരു അംബേദ്കറൈറ്റ് പൊളിറ്റിക്സിന്റെ എല്ലാം ആയിട്ട് അവതരിപ്പിക്കുന്നതിനോട് എനിക്കൊരു ചെറിയൊരു വിയോജിപ്പുണ്ട്. എത്രമാത്രം അതിൽ അംബേദ്കറൈറ്റിസം ഉണ്ട് എന്നുള്ളതും എങ്ങനെയാണ് അവരുടെ നിലപാടുകൾ എന്നുള്ളതും പരിശോധിച്ചുകൊണ്ട് മാത്രമേ അതിന് സാധ്യമാവുള്ളൂ. ഒരു ജെ എൻ യു വിദ്യാർത്ഥി എന്നുള്ള നിലയ്ക്ക് ബാപ്സയെ കുറിച്ച് ഞാൻ അനലൈസ് ചെയ്യുമ്പോൾ നയൻത്ത് ഫെബ്രുവരി ഇൻസിഡന്റ് ഉണ്ടായിട്ട് ആ ഒരു ജെ എൻ യുവിനെതിരെ ഒരു അക്രമം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ബാപ്സ എടുത്ത നിലപാട് എന്ന് പറയുന്നത്, അന്ന് അവിടെ നടന്ന പരിപാടി ഒമ്പതാം തീയതി ഇത്രയും കോലാഹലങ്ങൾ ഉണ്ടാക്കാൻ കാരണമായിട്ട് സബർമതിയിൽ നടന്ന പരിപാടി ആന്റി കോൺസ്റ്റിറ്റ്യൂഷൻ, അത് ഭരണഘടനാ വിരുദ്ധമാണ്, അതുകൊണ്ട് തന്നെ അതിനെ സപ്പോർട്ട് ചെയ്യേണ്ടതില്ല. ഇത് എന്താ സവർണ ഇടത് പക്ഷങ്ങളുടെ ബി ജെ പിയും സവർണ ഇടതുപക്ഷവും കൂടെ കൂടിയിട്ട് ഹൈദരാബാദ് ഇൻസിഡന്റ് ആ ഒരു ഇൻസ്റ്റിറ്റ്യൂഷണൽ രോഹിത് വെമുലയുടെ ഇൻസ്റ്റിറ്റ്യൂഷണൽ മോഡലിൽ നിന്നും ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ട് എടുത്തുകൊണ്ടിരിക്കുന്ന പരിപാടികളാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ പോസ്റ്റർ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ജെ എൻ യുവിനെതിരെ വളരെ റിയലിസ്റ്റിക് ആയിട്ട് വളരെ യാഥാർത്ഥ്യബോധത്തോടു കൂടി ഏതൊരാൾക്കും മനസ്സിലാകാവുന്ന തരത്തിൽ ആർ എസ് എസും സംഘപരിവാറും ആക്രമണങ്ങൾ അഴിച്ചു വിട്ടുകൊണ്ടിരുന്നപ്പോൾ അതിൽ നിന്നും മാറി നിന്ന ഒരു സംഘടനയായിരുന്നു, അല്ലെങ്കിൽ അതിനെ എതിർത്തുകൊണ്ട് അവരുടെ വിയോജിപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് ഒരു നിലപാടെടുത്ത സംഘടനയായിരുന്നു ബാപ്സ. അപ്പൊ എത്രമാത്രം അത് അവർക്ക് അതിൽ ആ ഒരു പൊളിറ്റിക്സിൽ അംബേദ്കറേറ്റ് പൊളിറ്റിക്സ് എത്രമാത്രം അവരുടെ ഭാഗത്തുനിന്നുണ്ട് എന്നുള്ളത് അതിനൊരു രാഷ്ട്രീയപരമായിട്ട് ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. പിന്നെ ഇതിന് ഞാൻ അംബേദ്കറേറ്റ് പൊളിറ്റിക്സിന്റെ ഉദയത്തെ ഞാൻ ഒരു ജെ എൻ യുയിലേക്ക് മാത്രം ഒതുക്കി കാണാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെയല്ല, ഇന്ത്യയിൽ ഒട്ടാകെ തന്നെ ഒരു ഈ ഒരു ഒപ്രസ്ഡ് ക്ലാസ് എന്ന് പറയുന്ന വിഭാഗം എല്ലാ തലങ്ങളിൽ നിന്നും അവരുടേതായിട്ടുള്ള പ്രതിഷേധങ്ങൾ ഉയർത്തി വരുന്നുണ്ട്. പോസ്കോക്കെതിരെ വർഷങ്ങളായിട്ട് സമരം നടത്തിക്കൊണ്ടിരുന്ന ആ പ്രദേശത്തെ ജനങ്ങൾ ആ പോസ്കോയുടെ പ്ലാന്റ് അടച്ചുപൂട്ടിപ്പിക്കാവുന്ന തരത്തിലേക്ക് അവരുടെ സമരത്തെ വ്യാപിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇടതുപക്ഷം കൃത്യമായിട്ട് ഈ സമരങ്ങളോട് കൂടുതൽ ഒരു ഒന്നും കൂടെ താതാത്മ്യം പ്രാപിക്കാനും അവരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലാനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത് എന്നുള്ളത് അത് വളരെ കൃത്യമായിട്ട് കഴിഞ്ഞ കാലങ്ങളിൽ കഴിഞ്ഞ പാർട്ടി കോൺഗ്രസോടുകൂടി ഇടതുപക്ഷത്തെ നിരീക്ഷിക്കുന്ന സി പി എമ്മിനെ നിരീക്ഷിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ.
തീർച്ചയായും ഞാൻ തിരിച്ചു വരാം. ശ്രീ മുഹമ്മദ് മുഹസിൻ ഇപ്പോഴും ഫോണിലുണ്ട് എന്ന് കരുതുന്നു. ശ്രീ മുഹമ്മദ് മുഹസിൻ, ഇടത് ദളിത് ഐക്യം എന്ന തരത്തിലായിരുന്നു ആ ഈ ജെ എൻ യു സമരമെല്ലാം വളരെ സജീവമായി നിന്ന സമയത്ത് ഈ കാര്യങ്ങളെ പൊതുവെ വിലയിരുത്തിയിരുന്നത്. ലാൽ സലാമിനൊപ്പം നീൽ സലാമും അവിടെ ഉച്ചത്തിൽ മുഴങ്ങിക്കേട്ടതാണ്. പക്ഷേ ആ സാഹചര്യം ക്യാമ്പസിൽ ഇപ്പോഴില്ല എന്നുകൂടി ഈ തെരഞ്ഞെടുപ്പ് ഫലം നമുക്ക് സൂചന നൽകുന്നുണ്ടോ?
ഇല്ല. പക്ഷെ അതിനു മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. ഫക്രുദ്ദീൻ ഇവിടെ പറഞ്ഞത് എ എസ് എഫ് ഇത് കനയ്യ എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു ഫിനോമിനൻ, അത് കഴിഞ്ഞു എന്നുള്ള രീതിയിലുള്ള ഒരു ചർച്ച വന്നു. ഒരു നാലാളുള്ള സംഘടനയാണ്, ചിത്രത്തിലേ ഇല്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു ഫക്രുദ്ദീൻ. അതുപോലെ തന്നെ എസ് എഫ് ഐയും എ എസ് എഫും തമ്മിൽ ഒരു പ്രോബ്ലം ഉണ്ട് എന്നുള്ള രീതിയിലേക്ക് മാറ്റിയെടുക്കാനുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. അതിന്റെ ലക്ഷ്യം എന്താണെന്നറിയില്ല. ഒറ്റ കാര്യമേ ഞാൻ പറയുന്നുള്ളൂ, നാൽപ്പത് വർഷത്തോളം I S എഫും I S F ഐയും ഒരുമിച്ച് നിന്നുകൊണ്ട് ജെ എൻ യു ക്യാമ്പസിലെ ഇടതുപക്ഷത്തിന്റെ കോട്ടയായിട്ട് നിന്നിട്ടുണ്ട്. എസ് എഫ് ഐയുടെ എത്ര പ്രസിഡന്റുമാരുണ്ടോ അത്രയുമോ അതിലധികമോ ജനറൽ സെക്രട്ടറിമാര് എ എസ് എഫിന് കൂടെ ഒരുമിച്ച് ഒരു യൂണിയനായിട്ടുണ്ടായിരുന്നു, ഒരുമിച്ചാണ് നിന്നിട്ടുള്ളത്. I S എഫും എസ് എഫ് ഐയും എന്ന് തെറ്റിയിട്ടുണ്ടോ, രണ്ടായി മത്സരിച്ചിട്ടുണ്ടോ, അന്ന് തോറ്റിട്ടുണ്ട്. പ്രകാശ് കാരാട്ട് ആദ്യമായിട്ട് അവിടെ പ്രസിഡൻഷ്യൽ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് തോറ്റത് രണ്ടായിട്ട് മത്സരിച്ച സമയത്താണ്. എ എസ് എഫ് കമ്പാരിറ്റീവ്ലി ചെറിയ സംഘടനയാണ് ആളുകളുടെ എണ്ണത്തിനെ വെച്ച് നോക്കുമ്പോൾ എന്നുള്ള സത്യമാണ്. ഈ കനയ്യകുമാർ മത്സരിക്കുന്നതിന് മുമ്പത്തെ പ്രസിഡൻഷ്യൽ കാൻഡിഡേറ്റ്, അതിനു മുമ്പ് റാഹില മത്സരിച്ച സമയത്ത് കിട്ടിയ വോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഐസക്ക് എത്ര വോട്ടുണ്ടായിരുന്നു, എസ് എഫ് ഐക്ക് എത്ര വോട്ടുണ്ടായിരുന്നു, എ എസ് എഫിന്റെ അന്ന് L P F left progressive front എന്ന് പറഞ്ഞ എൽ പി എഫ് ആണ് മത്സരിച്ചത്. റാഹിലയായിരുന്നു. എ ബി വി പി രണ്ടാമത് വന്നു, പത്ത് വോട്ടിൽ താഴെ മാത്രം മാറ്റത്തിൽ മൂന്നാമതായിട്ട് റാഹില പർവീനാണ് വന്നത്. അതിനുശേഷമാണ് മറ്റുള്ളവർ വന്നത്. അപ്പോ അങ്ങനെ ഉള്ള ഒരു ഒരു ഹിസ്റ്ററിയും കൂടെ അതിനുണ്ട്. എന്നാൽ ഇപ്രാവശ്യം ആ രീതിയിലാവരുത് എന്ന് ഉള്ളത് കനയ്യ കനയ്യകുമാർ എന്നുള്ള ഒരു വ്യക്തിക്കല്ല, അദ്ദേഹം ഉയർത്തിയ ലെഫ്റ്റ് യൂണിറ്റി വിജയിച്ച് ആദ്യം തന്നെ എല്ലാ സംഘടനകളുടെയും കൊടി ഒരുമിച്ച് പിടിച്ചുകൊണ്ട് യൂണിറ്റി മാർച്ചാണ് നടത്തിയത്, വിക്ടറി മാർച്ചല്ല നടത്തിയത്. അതുകൊണ്ട് അതിനുശേഷവും ആ ലെഫ്റ്റ് യൂണിറ്റി എന്നുള്ള തത്വത്തിൽ തന്നെയാണ് ഉറച്ചു നിന്നത്. ലെഫ്റ്റ് യൂണിറ്റി മാത്രമല്ല, ദളിതര്, ആദിവാസികൾ, പീഡിപ്പിക്കപ്പെട്ടവർ, അവരുടെയൊക്കെ
തീർച്ചയായും നമുക്ക് അതിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് തീർച്ചയായും പോകേണ്ടതുണ്ട്. അതുകൊണ്ട് ഞാൻ ചോദിച്ച ചോദ്യത്തിലേക്ക് കൂടി വരാം. അതിനു മുമ്പ് ഫക്രുദ്ദീൻ എന്തോ പറയാനുണ്ട്.
യെസ്
അല്ല, അത് ഈ സി പി ഐ പല കാര്യത്തിലും എടുക്കുന്ന ഈ ഉത്തരത്തിലെ പല്ലിന്റെ നിലപാട് അവിടെ തന്നെ.
അല്ലല്ല, അതിനു മുമ്പ്
ഞാൻ ചോദിക്കട്ടെ, ഇത്രയും വലിയ കനയ്യകുമാർ അത്രയും വലിയ പോരാട്ടം നടത്തി, ഞാൻ എൻ്റെ പോയിന്റ് വളരെ കൃത്യമാണ്. കനയ്യകുമാർ എന്നുള്ള വ്യക്തിക്ക് ഒബാമേനെ പോലുള്ള വ്യക്തിപരമായിട്ടുള്ള ഇമ്പോർട്ടൻസ് ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ഒരു പ്രാഗൽഭ്യം, ഭാഷാ പാഠം, ഇതും അദ്ദേഹത്തിൻ്റെ തിയേറ്ററിക്സ്, ഇതെല്ലാം കൊണ്ടാണ് അദ്ദേഹത്തിന് അവിടെ വലിയ തോതിൽ കുട്ടികളെ സ്വാധീനിക്കാൻ പറ്റിയത്. മാത്രമല്ല, കഴിഞ്ഞ തവണ ഇനി കുറച്ച് കാര്യങ്ങൾ കൂടി അങ്ങ് പറഞ്ഞേക്കാം. പറഞ്ഞ സ്ഥിതിക്ക് കഴിഞ്ഞ തവണ ഇവർ എ എസ് എഫ് എല്ലാം കൂടി കൂടി അവിടെ ഡി എസ് യു എന്ന് പറഞ്ഞിട്ട് എക്സ്ട്രീം റൈറ്റ് വിങ് ഉണ്ട്. അവരാണല്ലോ ഈ പറഞ്ഞ അനുസ്മരണം സംഘടിപ്പിച്ചത്. ജെ എൻ യുവിൻ്റെ ട്രഡീഷൻ വെച്ചിട്ട് ഒരു നമുക്ക് വധശിക്ഷയെ പറ്റിയോ കാശ്മീർ തീവ്രവാദത്തെ പറ്റിയൊക്കെ ഡിഫറെൻറ്റ് ആംഗിളിൽ ചർച്ച ചെയ്യാം. പക്ഷേ നമ്മുടെ പാർലമെന്റിനെതിരെ ആക്രമണം നടത്തിയ ഭീകരവാദിയുടെ അനുസ്മരണം സംഘടിപ്പിക്കേണ്ട ആവശ്യമില്ല. അത് എ എസ് എഫ് ഐനും സംഘടിപ്പിച്ചില്ല, എസ് എഫ് ഐക്കാരും സംഘടിപ്പിച്ചിട്ടില്ല. അത് നടത്തിയ ഡി എസ് യുക്കാരും ഡി S U D S ഒന്ന് ഒന്ന് പറഞ്ഞോട്ടെ, ഒന്ന് പറഞ്ഞോട്ടെ.
അതെ ഒരു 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 മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഫക്രുദ്ദീൻ ശുദ്ധ നുണ പറ
അല്ല അല്ല മോസിം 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 പറഞ്ഞപ്പോ മോസിം പറഞ്ഞപ്പോ ഞാൻ ഇടപെട്ടില്ലല്ലോ, മോസിം
അല്ല മോഹസിൻ, ഞാൻ മോഹസിൻ ഞാൻ
ഫക്രുദ്ദീൻ ശുദ്ധ
പറഞ്ഞപ്പോ ഞാൻ
വരാം, വളരെ
നുണയാണ് പറയുന്നത്,
ഇടപെട്ടില്ല. അപ്പം
പെട്ടെന്ന് പെട്ടെന്ന് അവസാനിപ്പിച്ചോളൂ.
എ എസ് എഫ് അല്ല.
അത് ഡി എസ് യുയിലെ ഡി എസ് യുയിലെ ഒരു സ്പ്രിന്റർ ഗ്രൂപ്പാണ്.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഡി എസ് യു എന്ന് പറയുന്നത് എ എസ് എഫ് അല്ല, ശുദ്ധ നുണയാണ്, ശുദ്ധ നുണയാണ്, ശുദ്ധ നുണയാണ്,
അവരുടെ അവരുടെ വൻ സപ്പോർട്ട് കഴിഞ്ഞ തവണ കനയ്യകുമാറിന്റെ വിജയത്തിനുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ പല കാര്യങ്ങൾ അറിയുന്ന പല കാര്യങ്ങളും
മോഹസിൻ മോഹസിൻ
ശുദ്ധ നുണയാണ് ഫക്രുദ്ദീൻ.
പറയാതിരുന്നത് ഈ പറയുന്ന
ഫക്രുദ്ദീൻ
മോഹസിൻ
ഇടതുപക്ഷ ഐക്യത്തെ ബാധിക്കേണ്ട വിചാരിച്ചില്ല.
ഫക്രുദ്ദീൻ ഫക്രുദ്ദീൻ പറയുന്നത് ശുദ്ധ നുണയാണ്.
പിന്നെ നിങ്ങൾ എസ് എഫ് ഐ ആയിട്ട് എത്തിക്കേണ്ട ആവശ്യം എനിക്കൊന്നില്ല. പലതവണ എസ് എഫ് ഐയുടെ ഭാരം വലിച്ച നിങ്ങളാ നിങ്ങളല്ലേ സെപ്പറേറ്റ് ആയിട്ട് കഴിഞ്ഞ തവണ മത്സരിച്ചത്.
ഫക്രുദ്ദീൻ ഫക്രുദ്ദീൻ
തീർച്ചയായും മോഹസിൻ മോഹസിൻ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഫക്രുദ്ദീൻ ശുദ്ധ നുണയാണ് പറയുന്നത്, ശുദ്ധ നുണയാണ് പറയുന്നത്.
അതിവിടെ നാട്ടുകാർക്കൊക്കെ അറിയാം.
ബാസിത്ത് അവിടെ ഇരിക്കുന്നുണ്ട്.
ചില കാര്യങ്ങൾ നമ്മൾ പറയാത്തതുകൊണ്ടാണ്.
ജെ ആ നാട്ടുകാർക്കല്ല, ജെ എൻ യുവിൽ ജെ എൻ യുവിൽ
നുണ പറഞ്ഞ് പല കാര്യങ്ങൾ ആരൊക്കെ എവിടെയൊക്കെ നേടിയെടുത്തത് ഇവിടെ പല ആളുകൾക്കും അറിയാം. അതും ഞാൻ എന്നോട് പറയിപ്പിക്കണ്ട പല കാര്യങ്ങളും.
ശ്രീ മോഹസിൻ ശ്രീ മോഹസിൻ പറഞ്ഞോളൂ, മോഹസിൻ പറഞ്ഞോളൂ.
നിങ്ങളെ
മോഹസിൻ
എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയാൻ, ശുദ്ധ നുണ വിളിച്ചു പറഞ്ഞ് എന്തെങ്കിലും അവസരം ലഭിക്കാൻ വേണ്ടിയാണോ എന്ന് എനിക്കറിയില്ല.
അല്ല, അങ്ങനെ പലതും വിളിച്ച് പറഞ്ഞ് പലതും ഫോട്ടോ കട്ട് പേസ്റ്റ് ചെയ്തും പല അവസരങ്ങളും നേടിയെടുത്ത ആരാ ആരാണെന്ന് ഇവിടെ നാട്ടുകാർ സ്വകാര്യമായിട്ടൊക്കെ പറയുന്നുണ്ടായിരുന്നു.
അവിടെ ഒരു ഒരു ഒരൊറ്റ മിനിറ്റ് ഒരൊറ്റ മിനിറ്റ്
അത് എന്നെ കൊണ്ട് വെറുതെ പറയിപ്പിക്കരുത്, വെറുതെ പറയിപ്പിക്കരുത്.
ഫക്രുദ്ദീൻ, ഇതാണ് നിങ്ങളുടെ അസൂയ എന്ന് പറയുന്നത്, ഇതിനാണ് അസൂയ എന്ന് പറയുന്നത്.
ഞാൻ പങ്കെടുത്ത പല ചർച്ചകളിലും പല ആളുകളും പലതും പറയുന്നുണ്ടായിരുന്നു.
ശ്രീ ശ്രീ മോഹസിൻ
ഫക്രുദ്ദീൻ, നിങ്ങളുടെ അസൂയ,
ഞാൻ എൻഡോസ് ചെയ്യാതിരുന്നത് എൻഡോസ് ചെയ്യാതെ എൽ ഡി എഫിനകത്ത് നെഗറ്റീവായിട്ട് ബാധിക്കേണ്ട വിചാരിച്ചില്ല. വെറുതെ
ശ്രീ മോഹസിൻ മോ
നിങ്ങളുടെ
പറഞ്ഞ് പലതും പറയിപ്പിക്കണ്ട.
ഫക്രുദ്ദീൻ പറഞ്ഞോട്ടെ, അദ്ദേഹം പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ.
എനിക്ക് എനിക്ക് പറയാനൊരവസരം എനിക്ക് പറയാനൊരവസരം ഈ പ്രിയപ്പെട്ട പ്രേക്ഷകരെ പ്രേക്ഷകരെല്ലാവരും കേൾക്കുന്നതാണ്.
തീർച്ചയായും പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഫക്രുദ്ദീൻ അസൂയ അല്ലെങ്കിൽ ആ തരത്തിലുള്ള വികാരങ്ങൾ ഉണ്ടെങ്കിൽ ഒന്നും ആകാൻ പറ്റാത്തതിലുള്ള വികാരങ്ങൾ വിളിച്ചു പറയാനുള്ള ഒരു അവസരമായിട്ട് ഇതിനെ കാണേണ്ടതില്ല. ഇവിടെ എസ് എഫ് ഐയുടെ പ്രതിനിധി അവിടെ ഇരിക്കുന്നുണ്ട്, ബാസിത്ത്.
ഹർഷൻ,
എന്തായാലും
അല്ല, അങ്ങനെ
ബാസിത്തിനോട് ചോദിക്കൂ, ബാസിത്തിനോട്
വ്യക്തിപരമായി
വ്യക്തിപരമായി പറയുമ്പോൾ
ചോദിക്കൂ
വ്യക്തിപരം അല്ല
ഇവിടെ ഇവിടെ
ആ
ഹർഷൻ അല്ല,
തന്ത്രങ്ങളും
പരിപാടി നടത്തിയത്
ഹർഷൻ, ഹർഷൻ
രാജ്യദ്രോഹികൾ എന്ന സ്വഭാവമുള്ള ആളെയും
എസ് എഫ് I
വ്യക്തി വ്യക്തി
അല്ല, അതിൽ ഞാൻ
കൂട്ടുപിടിച്ച് പല വ്യക്തി ആരാണ്
വ്യക്തിപരമായ ആരോപണ
ഇടപെടും.
ആളുകൾക്കറിയാം.
പ്രത്യാരോപണങ്ങളിലേക്ക് പോകേണ്ട.
ഹർഷൻ, ഹർഷൻ,
എനിക്ക് അങ്ങനെ തന്നെ
അത് മാത്രമല്ല
ഒരൊറ്റ മിനിറ്റ്
ഇരിക്കണമെങ്കിൽ
നമ്മുടെ
ഒരൊറ്റ
ഞാനിപ്പോൾ അതിന്റെ മുമ്പ് ഇരിക്കാമായിരുന്നു.
നമ്മുടെ വിഷയം
മിനിറ്റ് ഒരൊറ്റ മിനിറ്റ്
സാധനമൊക്കെ ഇയാളെത്തുന്നതിന് മുമ്പ് അവിടെ എനിക്കുണ്ടായിരുന്നു.
വിഷയം ഇവിടെ അതല്ല, വിഷയം
അത്
എനിക്ക് പറയാൻ
ഇവിടെ അതല്ലല്ലോ,
അത് അതിന് പല
അവസരം തരൂ,
വിഷയം ഇവിടെ അതല്ല. ഫക്രുദ്ദീൻ
വാദങ്ങൾ സത്യങ്ങൾ പുറത്തു
എനിക്ക്
മോഹസിൻ, ഞാൻ ഞാൻ
വരുമ്പോൾ പിടിച്ചു നിൽക്കാൻ
പറയാൻ അവസരം തരൂ,
ഞാൻ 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 തൽക്കാലം
പറ്റാത്തത് കൊണ്ട് വ്യക്തിപരമായിട്ട്
എനിക്ക് പറയാൻ അവസരം
ഞാൻ ഞാൻ
ആക്രമിക്കുകയാണ്.
തരൂ,
ഞാൻ തൽക്കാലം തൽക്കാലം
വ്യക്തിപരമായിട്ട് വ്യക്തിപരമായിട്ട് ആക്രമിക്കുക.
എനിക്ക് പറയാൻ അവസരം തരൂ,
ഞാൻ മോസിന്റെ പേരെടുത്തൊരു കാര്യം പറഞ്ഞിട്ടില്ല.
അല്ല വ്യക്തി വ്യക്തിപര
പക്ഷെ വ്യക്തിപരമായി ആക്രമിക്കുന്നത് പിടിച്ചു നിൽക്കാൻ പറ്റാത്തതുകൊണ്ടാണ്.
എനിക്ക് പറയാൻ അവസരം തരൂ.
അത് ജെ എൻ ജെ എൻ യുവിലുള്ള ആളുകൾക്ക് അറിയാം.
അല്ല അല്ല അതുകൊണ്ട് നമുക്ക് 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 വളരെ പെട്ടെന്ന് ആ ഈ വിഷയത്തിൽ നിന്ന് ഈ വിഷയത്തിന്റെ ഈ ഈ വിഷയത്തിന്റെ
ഫക്രുദ്ദീൻ ജനയുഗത്തിൽ എഴുതിക്കൊണ്ടിരിക്കുമ്പോ മുഹമ്മദ് മുഹ്സിൻ ജെ എൻ യുവിലെ വിദ്യാർത്ഥിയായിരുന്നു.
ഫക്രു ഫക്രു ഫക്രുദ്ദീൻ എഴുതുന്ന എഴുതി തുടങ്ങുന്ന
സ്വഭാവം ഞാൻ ഉദ്ദേശിച്ചതല്ല, ഈ രീതിയിലല്ല ചർച്ച
അല്ല,
മുമ്പുണ്ടായിരുന്നില്ല, എഴുതി തുടങ്ങിയ ശേഷം ഉണ്ടായിരുന്നുള്ളത്.
ഉദ്ദേശിച്ചത്. അതുകൊണ്ട് ഞാനൊന്ന് ഇടപെട്ടോട്ടെ ഞാനൊന്ന് ഇടപെട്ടോട്ടെ.
ഇയാ ഇയാൾ ഇവിടെ സ്കൂളിൽ പഠിക്കുമ്പോൾ ഞാൻ അവിടെ ഉണ്ടായിരുന്നു, അവിടെ നിർണായക കാലഘട്ടത്തിൽ.
എനിക്ക് പറയാൻ അവസരം തരുമോ?
തീർച്ചയായും എന്തായാലും വ്യക്തിപരമായ ആരോപണ പ്രത്യാരോപണങ്ങൾക്കുള്ള വേദിയേ അല്ല ഇത്.
എനിക്ക് പറയാൻ അവസരം തരുമോ?
വളരെ പെട്ടെന്ന് തിരിച്ചു വരാം ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം.
അല്ലല്ല, ഞാൻ ആരോപണം നടത്തിയ അവരെ